നമസ്കാരം എല്ലാവർക്കും Kariyad വ്ളോഗറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് നമ്മളെ തലശ്ശേരി മാഹി ബൈപ്പാസിൻ്റെ ടോൾ ബൂത്ത് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എവിടെയാണ് ടോൾ ബൂത്ത് ഉള്ളതെന്ന് നോക്കിയിട്ട് അങ്ങോട്ട് പോവാം. ഒരു രക്ഷയുമില്ല കേട്ടോ, സംഭവം സൂപ്പറാണ്. നല്ല കാഴ്ചയുള്ള സ്ഥലങ്ങളാണ്. റോഡിൻ്റെ പണികൾ എല്ലാം ക്ലിയറായി, നല്ല അടിപൊളി കാഴ്ച, നല്ല കണ്ണിന് നല്ല കുളിർമയുള്ള കാഴ്ചകളാണ്. മാഹി മുതൽ തലശ്ശേരിയുള്ള ബൈപ്പാസിൻ്റെ പണികൾ എല്ലാം കംപ്ലീറ്റ് ആയി. അപ്പോൾ ഇതാണ് നമ്മളെ ടോൾ ബൂത്ത്. അപ്പോൾ നമ്മൾ പൈസ റെഡിയായിക്കോ, വണ്ടി നാളെ മുതൽ നമുക്ക് ഈ റൂട്ടിലിറക്കണം. അത്രയും കണ്ടീഷനായിട്ടാണ് വർക്കെല്ലാം ഇപ്പോൾ ഉള്ളത്. ഈ സ്ഥലം വരുന്നത് തലശ്ശേരിക്കടുത്താണ്. തലശ്ശേരി കൊളശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ് ടോൾ ബൂത്ത് ഉള്ളത്. ഈ 18.6 കിലോമീറ്റർ ബൈപ്പാസിൽ ഈ ഒരു ടോൾ ബൂത്താണ് ഇപ്പോൾ സെറ്റ് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ബാക്കി NH66-ൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നതോടെ ബാക്കി ഒന്നോ രണ്ടോ ടോൾ ബൂത്തും കൂടി വരാൻ ചാൻസ് ഉണ്ടെന്ന് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പം ചങ്ങായിമാരെ, ആദ്യമായിട്ടാണ് എൻ്റെ ഈ Kariyad വ്ളോഗർ എന്ന യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതാണ് നമ്മുടെ ടോൾ ബൂത്ത്. ടോൾ ബൂത്തിൻ്റെ എല്ലാ വർക്കും ക്ലിയർ ആയിട്ടുണ്ട്. ഞാനിതിവിടെ ഷൂട്ട് ചെയ്യുമ്പോൾ ഞാനും സെക്യൂരിറ്റിക്കാരനും മാത്രമേ ഇവിടെയുള്ളൂ. വർക്കെല്ലാം ഫുള്ള് ക്ലിയറാണ്. ഇനിയൊന്ന് പൊടിമുട്ടി എടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. സംഭവം സൂപ്പറാണ്. നല്ല കണ്ണിന് നല്ല കുളിർമയുള്ള കാഴ്ചകളാണ് ബൈപ്പാസിൽ അങ്ങും ഇങ്ങോളമുള്ളത്. 3 വരി വൺ സൈഡിൽ നിന്ന് വരുന്ന 3 വരി ടോൾ ബൂത്തിൻ്റെ അടുത്തെത്തുമ്പോൾ രണ്ടായി ചുരുങ്ങിയിട്ടാണ് ടോൾ ബൂത്തിലേക്ക് എന്റർ ചെയ്യുന്നത്. 3 സൈഡിലാണ് ടോൾ ബൂത്ത് ഉള്ളത്. സംഭവം സെറ്റാണ്.
ജനറേറ്ററും കാര്യങ്ങളും എല്ലാം സെറ്റാണ്. കമ്പ്യൂട്ടർ, ക്യാമറ, സിസ്റ്റം എല്ലാം അപ്ഡേറ്റാണ്. ഇനി ഇതൊന്ന് തുറക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം സെറ്റാണ്. ജീപ്പ്, കാറ്, വലിയ വണ്ടി ഓരോന്നിനും ഓരോ സെക്ഷനായിട്ടാണ് എല്ലാം തരംതിരിച്ചിട്ടുണ്ട്. വലിയ വണ്ടിക്ക് വേറെ തന്നെയാണ്. ഇന്ന് നമ്മളുടെ വീഡിയോ ഫുള്ളായിട്ട് ടോൾ ബൂത്തിനെ പറ്റിയിട്ടാണ്. ഇതിൻ്റെ വണ്ടിയുടെ ടോളിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ അത് സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നില്ല. കാറിനൊക്കെ പൈസ കുറവാണെന്ന് അറിഞ്ഞത്. 65, 70, 75-നുള്ളിലാണ് വൺ സൈഡുള്ളത്, സ്റ്റാർട്ടിങ് ഉള്ളത്. ടു സൈഡ് 120, 130 ഇതാണ് റേറ്റെല്ലാം ഉള്ളത്. ഇത് ഓപ്പൺ ആക്കിയിട്ടില്ല അവർ. റേറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചങ്ങായിമാരെ വേഗം പൈസ റെഡിയായിക്കോ, നമുക്ക് യാത്ര പോകാം.
രണ്ട് സൈഡിലും പ്രൈസ് ടാഗെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ അത് ഡിസ്പോസ് ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുക. ഒന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിട്ടാൽ ഞാൻ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകൾ അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ thank you. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.